കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ സാദി ഇന്ത്യ. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു മുതുകാട് സാറിനെ സപ്പോർട്ട് ചെയ്തിട്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ അവിടെ ഒരു യാത്ര ചെയ്തു. അദ്ദേഹത്തിൻ്റെ മാജിക് പ്ലാനറ്റിൽ ഇരുപത്തിയഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നേരിട്ട് കാര്യങ്ങൾ ബോധ്യതിനു ശേഷം വീണ്ടും വീഡിയോ ചെയ്യുകയാണ്. അവിടെ ചെന്നപ്പോൾ എൻ്റെ കണ്ണുകൾ നനഞ്ഞു പോയി. അത്രമേൽ സങ്കടകരമാണ് അവിടുത്തെ കുഞ്ഞുങ്ങളുടെയും അമ്മയുടെയും അവസ്ഥ. കാരണം പുറത്ത് ഒരുപാട് ആളുകൾ നെഗറ്റീവും കൊണ്ടിറങ്ങി. നമ്മുടെ ഷിഹാബ് ഒരു വീഡിയോ ചെയ്തു. അതിനുശേഷം ഒരുപാട് ആളുകൾ, പേരെടുത്ത് പറയുന്നില്ല, ഒത്തിരി ആളുകൾ നമ്മുടെ മുതുകാടിനെയും അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് അവർക്കൊന്നും നേടാനായിട്ടില്ല. പക്ഷെ ഞാൻ ഇന്നും പറയുന്നു, മുതുകാടും അദ്ദേഹത്തിൻ്റെ സ്ഥാപനവും ഫുൾ ക്ലീനാണ്, ഒരു തെറ്റും അവരടുത്തില്ല. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു അനുജനായിട്ട് ഞാൻ എന്നും ഉണ്ടാവും. പിന്നെ പലരും ചോദിച്ചു, നിനക്ക് ഇങ്ങനെ അദ്ദേഹത്തെ വെളുപ്പിക്കാൻ വീഡിയോ ചെയ്തിട്ട് വല്ല ക്യാഷും കിട്ടിയോ? നിങ്ങൾക്ക് എന്നെ അറിയാത്തതുകൊണ്ടാണ്, എനിക്ക് അങ്ങനത്തെ ക്യാഷിൻ്റെ ആവശ്യമില്ല. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ നോക്കി അറിയാൻ പറ്റും, അതിന്ന് വരുമാനവും കാര്യങ്ങളോ അല്ലെങ്കിൽ റീച്ചിന് വേണ്ടിയൊന്നും ചെയ്യുന്നല്ല. അതെൻ്റെ ഇഷ്ടമാണ്, എൻ്റെ ഒരു പാഷനാണ്, അതുകൊണ്ട് മാത്രം ചെയ്യുന്നതാണ്. അല്ലാതെ ഞാൻ നിങ്ങളോട് ആരോടും വന്ന് പറയുന്നില്ല എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ കയറി കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല നിങ്ങളോട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടങ്ങളാണ്. പക്ഷേ ഒരാളെ നിരന്തരം കല്ലെറിയുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ ലോകത്തോട് വിളിച്ചു പറയാനുള്ളൊരു ബാധ്യത എനിക്കുണ്ട്. അദ്ദേഹത്തെ കണ്ടു, സംസാരിച്ചു, അവിടെയുള്ള എല്ലാ അമ്മമാരെയും കണ്ടു, സംസാരിച്ചു, അച്ഛന്മാരെ കണ്ടു, അവിടുത്തെ കുഞ്ഞുങ്ങളെ കണ്ടു, അവിടുത്തെ ഭക്ഷണ രീതികൾ മനസ്സിലാക്കി, അവിടുത്തെ എല്ലാ കാര്യങ്ങളും എ ടു സെഡ് ഒരു ദിവസം ഫുള്ള് അവിടെ നിന്ന് മനസ്സിലാക്കി. ഒരുപാട് വീഡിയോസ് ഡെയിലി വരും. മുതുകാട് സാറിനെയും അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തെയും കുറ്റം പറഞ്ഞ ആളുകൾക്ക് ഉറക്കം കളയുന്ന വീഡിയോസ് എല്ലാം പച്ചയായ സത്യങ്ങൾ. നമ്മൾ ഒരാളെ കാണാതെ വിളിച്ചു പറയുന്നതും കണ്ട് വിളിച്ചു പറയുന്നതായിട്ട് വ്യത്യാസമുണ്ട് അല്ലേ? അത്യാവശ്യം വിവേകമുള്ളവർക്കെല്ലാം മനസ്സിലാവും വീഡിയോസ് കാണുമ്പോൾ. ഓക്കെ, ഞാനന്ന് പറഞ്ഞിരുന്നു മുതുകാട് സാറിൻ്റെ അടുത്ത് ഞാൻ പോവും, വീഡിയോസ് ചെയ്യും, അതിനുശേഷം നിങ്ങളെ കാണിക്കുന്നു. പക്ഷേ മുതുകാട് സാറല്ല വീഡിയോയിൽ കൂടുതലും പ്രതികരിക്കുന്നത്, അവിടെയുള്ള അമ്മമാരും അച്ഛന്മാരും കുഞ്ഞുങ്ങളൊക്കെയാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നത് ഞാൻ കണ്ടു. ആരത്? മുതുകാട് സാറിൻ്റെ. കാരണം എന്താ വെച്ചാൽ, അതിപ്പോൾ ഞാനാണെങ്കിലും കുറേ ആളുകൾ ഇങ്ങനെ കല്ലെറിയുമ്പോൾ, ഫോൺ ചെയ്തെന്തെങ്കിലും വേണ്ടാത്തത് പറയുമ്പോൾ ഒക്കെ വിഷമമുണ്ടാവൂലേ? എനിക്ക് അദ്ദേഹം സംസാരിക്കുന്നത് കേട്ടപ്പോൾ സങ്കടം വന്നൊരു കാര്യം എന്താ വെച്ചാൽ, സാദ്യം എനിക്ക് വലിയ സങ്കടമൊന്നുമില്ല, ഇതൊക്കെ നോർമലാണ്. പക്ഷേ എൻ്റെ അമ്മ, ഞാൻ അവസാനം വീട്ടിൽ പോയപ്പോൾ പന്ത്രണ്ട് മണിയാവോളം എന്നോട് ഒരക്ഷരം മിണ്ടിയില്ല. അക്ഷരം മിണ്ടാത്തത് മോനെ വിശ്വാസമില്ലാത്തതുകൊണ്ടല്ല, ആളുകൾ പല ഭാഗങ്ങളിൽ നിന്നും സ്വന്തം മോനെ കല്ലെറിയുന്നത് കണ്ടിട്ട് ആ അമ്മയുടെ മനസ്സ് നൊന്ത് കാണും. അത് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. നിങ്ങളുടെ വീട്ടിലും അച്ഛനും അമ്മയൊക്കെ ഉണ്ടാവില്ലേ? നിങ്ങളെപ്പറ്റി എല്ലാ വചനങ്ങൾ പറയുമ്പോൾ എന്ത് വേദന ഉണ്ടാവും അവർക്ക്?
എനിക്ക് സി പി ഷിഹാബിനോട് ഒരു കാര്യമേ പറയാനുള്ളൂ. താങ്കൾ എന്തിൻ്റെ പേരിൽ കുറ്റപ്പെടുത്തുകയാണെങ്കിലും നിങ്ങൾ ചെയ്ത ഒട്ടും ശരിയായില്ല. നിങ്ങളെ മുതുകാടിനോടും അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തോടൊക്കെ നിങ്ങൾ മാപ്പ് പറയണം. ഓക്കെ, നിങ്ങൾക്ക് ഫേമസ് ആകാൻ വേണ്ടി ചെയ്ത വീഡിയോ ആണെങ്കിൽ, എന്തിൻ്റെ ഉദ്ദേശത്തിൽ ചെയ്ത വീഡിയോ ആണെങ്കിലും വളരെ തെറ്റാണ്. കാരണം അവിടെ ഞാൻ ചെന്ന ആ ദിവസം ഇരുന്നൂറ്റി ചില്വാനം അമ്മമാരും കുട്ടികളും ഉണ്ടായിരുന്നു. അവരൊക്കെ ഞാൻ നേരിട്ട് കണ്ട് സംസാരിച്ചു. അവിടെ നിങ്ങൾ പറയുന്ന ഒരു പ്രശ്നങ്ങളുമില്ല. അവിടെ അവർ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്. കരിഷ്മ ഞാൻ പോയി കണ്ടു. അങ്ങനെ എല്ലായിടങ്ങളും നിങ്ങൾ താമസിക്കുന്ന വീട് കണ്ടു, നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ റാമ്പുകൾ കണ്ടു, എല്ലാം നേരിട്ട് കണ്ടു. അതൊക്കെ ഞാൻ പൊതുജനത്തെ കാണിക്കും. അപ്പോൾ ദയവ് ചെയ്ത് ഇനി ആരും ആ പാവത്തിനെയോ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തെയോ ക്രൂശിക്കരുതെന്ന് മാത്രമാണ് പറയാനുള്ളത്. പിന്നെ നിങ്ങളാരും വീഡിയോ ചെയ്യരുത്, അല്ലെങ്കിൽ അദ്ദേഹത്തെ വെളുപ്പിക്കാനാണ്, അതൊന്നും പറഞ്ഞതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യാതിരിക്കില്ല. നിങ്ങളൊക്കെ വീഡിയോ ചെയ്യാനുള്ള അവകാശം ഉള്ള പോലെ തന്നെ എനിക്കും വീഡിയോ ചെയ്യാനുള്ള അവകാശമുണ്ട്. എല്ലാം തുറന്നു പറയാനുള്ള അവകാശമുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് പറയുന്ന ആളല്ല സാദി ഇന്ത്യ. ഞാൻ എപ്പോഴും സത്യത്തിൻ്റെ കൂടെയാണ്. അതിനെനിക്ക് ആരെയും ഭയമില്ല. ഓക്കെ, ഇത് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കാണണം, ഒട്ടും നിർബന്ധമില്ല. ഷെയർ ചെയ്യണം നിർബന്ധമില്ല, കമൻറ്റ് ചെയ്യണം നിർബന്ധമില്ല. പക്ഷേ നിങ്ങൾ ആ പാവം മനുഷ്യനെ ക്രൂശിക്കരുത്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പറയുന്നുണ്ട്, സാദി ഇന്ത്യ എൻ്റെ ഒരു അനുജനെ പോലെയാണ്. അനുജനെ പോലെയല്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു അനുജനാണ്. അപ്പോൾ ഇനി കല്ലെറിയാൻ നോക്കണ്ട, ഞങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാവും. This what I can promise. Okay, നിങ്ങളെല്ലാവരും സത്യത്തിൻ്റെ കൂടെ നിൽക്കണം.